നമസ്കാരം, ഞാൻ സൂര്യശ്രീ. മലനാടൻ വോയിസിന്റെ നിയമജാലകം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നിയമത്തെ പറ്റിയുള്ള നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഈ പ്രോഗ്രാം. വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ പ്രോഗ്രാം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. കാരണം ഒരു മലയാളം യൂട്യൂബ് ചാനലിലും നിയമത്തെ ഇത്രയും ജനകീയമാക്കുന്ന ഒരു പ്രോഗ്രാം നിങ്ങൾ കണ്ടു കാണില്ല. നിയമജാലകത്തിൽ നിങ്ങളുടെ നിയമത്തെ പറ്റിയുള്ള സംശയങ്ങൾക്ക് മറുപടി നൽകാനായി സീനിയർ അഭിഭാഷകൻ ശ്രീ ടൈറ്റസ് ഡൊമിനിക്കാണ് നമ്മളോടൊപ്പമുള്ളത്. എറണാകുളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എംഫാസ് ലീഗൽ അറ്റ് വെർജിൻ എന്ന ഇന്റർനാഷണൽ ലോ ഫേമിന്റെ ലീഗൽ ഹെഡും ഹ്യൂമൻ റൈറ്റ് ഫോറം ഇന്ത്യ എന്ന സംഘടനയുടെ നിയമ ഉപദേശകൻ കൂടിയാണ് ഇദ്ദേഹം. അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടു കൂടി നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം സർ.
നമസ്കാരം. വളരെ സന്തോഷമുണ്ട് മലനാടൻ വോയിസിലേക്ക് വരികയും ജനങ്ങളുടെ പ്രാഥമികമായ നിയമപ്രശ്നങ്ങളെ പറ്റി സംസാരിക്കാനും അതിന് ഉത്തരം കൊടുക്കാനും എനിക്കൊരു അവസരം കിട്ടുന്നതിനകത്തും ഞാൻ കൃത്യമായും എനിക്ക് വളരെ സന്തോഷവും ചാരിതാർത്ഥ്യവുമുണ്ട്.
സർ, പത്തനംതിട്ട ജില്ലയിൽ നിന്നും വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിച്ച ഒരു വിദ്യാർത്ഥിയുടെ ചോദ്യമാണ്. 2022-ൽ 60% മാർക്കോടെ +2 പാസ്സായി. തുടർന്ന് ഓസ്ട്രേലിയയിൽ ഫിസിയോതെറാപ്പി പഠനത്തിന് പോകുവാനായി എറണാകുളത്തുള്ള ഒരു ഏജൻസിയെ സമീപിച്ചു. 5 ലക്ഷം രൂപ രജിസ്ട്രേഷൻ ഫീ ആയി അവർ വാങ്ങി. എന്റെ പ്രൊഫൈൽ മനസ്സിലാക്കിയിട്ട് ഈസിയായി പോകാൻ കഴിയുമെന്നാണ് ഏജൻസി പറഞ്ഞത്. IELTS result വന്നപ്പോൾ 5.5 സ്കോർ മാത്രമാണ് ലഭിച്ചത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് മിനിമം 7 സ്കോർ വേണമെന്ന് പറയുന്നത്. പണം തിരികെ ആവശ്യപ്പെട്ടപ്പോൾ ഓസ്ട്രേലിയയിലെ ഇമിഗ്രേഷൻ ലോയർക്ക് കൊടുത്തു എന്നാണ് പറയുന്നത്. ഞാൻ കൊടുത്ത പണം തിരികെ കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത്?
വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് സൂര്യ ഈ കുട്ടി ചോദിച്ചിരിക്കുന്നത്.
അതെ,
കാരണം കേരളത്തിൽ പെട്ടിക്കട പോലെയാണ് ഇപ്പോൾ ഓവർസീസ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന സ്ഥാപനങ്ങൾ മുഴുവൻ വളർന്നു വരുന്നത്. ഇവർ യാതൊരു തരത്തിൽ വിദേശത്തേക്ക് പഠിക്കാൻ പോകാൻ യാതൊരു തരത്തിലുള്ള ക്വാളിഫൈഡ് അല്ലാത്ത വിദ്യാർത്ഥികളെ പോലും നിങ്ങൾക്ക് വിദേശത്ത് പഠിക്കാൻ പോകാം എന്ന് പറഞ്ഞ് ഇവർ പണം തട്ടുന്ന ഒരു വൻ തട്ടിപ്പ് സംഘം കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ആപത്തിൽ ചെന്ന് ചാടാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. ഇപ്പൊ കാനഡയിൽ പോകണമെങ്കിൽ മിനിമം 65% മാർക്കും ഈ IELTS ആണെങ്കിൽ അതിന് മിനിമം 7 സ്കോറും ആവശ്യമായിട്ടുണ്ട്.
അതെ,
ഇത് മറച്ചു വെച്ചിട്ടാണ് ഈ കുട്ടിയുടെ കയ്യിൽ നിന്ന് അവരെ വീട്ടുകാരിൽ നിന്നും ചിലപ്പോൾ ലോണൊക്കെ എടുത്തോ കടമെടുത്തോ ഒക്കെ ആയിരിക്കും ഈ പാവങ്ങള് ഈ പണം കൊടുത്തേക്കുന്നത്, ഈ പൈസ ഈ ഏജൻസി തട്ടിയെടുത്തേക്കുന്നത്. ഇതിന്റെ ഒരു പ്രത്യേകിച്ചൊരു കാരണം വെച്ച് കഴിഞ്ഞാല് ഇന്ത്യയിൽ ഇങ്ങനെ ഏജൻസികൾ പ്രവർത്തിക്കുന്നതിന് യാതൊരുവിധ നിയമങ്ങളും ഇന്നേ ദിവസം വരെ ഇല്ല എന്നുള്ളതാണ്. വെറും കൗൺസിലിംഗ് സെന്റേഴ്സ് ആയിട്ട് മാത്രമാണ് ഈ ഏജൻസികൾ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് വ്യത്യാസം. ഇതിന് പരിഹാര മാർഗം എന്ന് പറയുന്നത് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ചീറ്റിങ്ങിന് വിശ്വാസവഞ്ചനയ്ക്ക് ഈ സ്ഥാപനത്തിനെതിരെ പോലീസിൽ പരാതി കൊടുക്കാം. പോലീസ് കേസെടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് കോടതിയെ സമീപിക്കാം. ജാമ്യമില്ലാത്ത വകുപ്പിൽ ഈ സ്ഥാപനത്തിനെ പൊതുസമൂഹത്തിൽ നമുക്ക് എടുത്ത് കാണിക്കാനും കഴിയും. അതുപോലെ നിങ്ങൾ കൊടുത്ത പൈസയ്ക്ക് നിങ്ങൾക്ക് കൺസ്യൂമർ ഫോറത്തിൽ, നിങ്ങളുടെ ജില്ലയിലെ കൺസ്യൂമർ ഫോറത്തിൽ നിങ്ങൾക്ക് പരാതി സമർപ്പിക്കാവുന്നതാണ്. സൂര്യ, ഇക്കാര്യത്തിൽ യാതൊരു നിയമമില്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ? ഇക്കാര്യത്തിൽ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ ശക്തമായിട്ട് ഇടപെടേണ്ട ഒരു ആവശ്യമുണ്ട്. ഇവരൊക്കെ കൗൺസിലിംഗ് സെന്റേഴ്സായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇവർ പണം കേരളത്തിൽ നിന്ന് ലൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പല വിദ്യാർത്ഥികളും പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് ഇങ്ങനെ കാനഡയിൽ പോകാൻ, ന്യൂസിലൻഡിൽ പോകാൻ, ഓസ്ട്രേലിയയിൽ പോകാനായിട്ട് വേണ്ടിയിട്ട് വീട് പിന്നെ ജപ്തി ആയിട്ടുള്ള അവസ്ഥയിലേക്ക് ഇപ്പൊ കേരളം വന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഈ പണം കൊടുക്കുന്നതിന് മുമ്പേ തന്നെ നിങ്ങൾക്ക് ഗൂഗിൾ സെർച്ച് നടത്താം, യൂട്യൂബ് ചാനലിൽ നോക്കാം, നിങ്ങൾക്ക് വിദേശത്തുള്ള നിങ്ങൾക്ക് പരിചയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ചോദിക്കാം. ഈ മുൻകരുതൽ എടുത്തിട്ട് മാത്രമേ നിങ്ങൾ ഈ ഏജൻസികൾക്ക് പണം കൊടുക്കാവുള്ളൂ എന്നുള്ള സൂര്യ നമ്മൾ വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കപ്പെടേണ്ട ഒരു ആവശ്യമാണ്.
Okay sir, thank you sir.
Okay,
Sir, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഓസ്ട്രേലിയയിൽ പെർമനന്റ് റെസിഡന്റ് ആയ ഒരു സുഹൃത്തിന്റെ ചോദ്യമാണ്. വളരെ ജനറൽ ആയ ഒരു ക്വസ്റ്റ്യൻ ആണ്. വിദേശത്ത് താമസിക്കുന്ന മലയാളികളുടെ വീട്, സ്ഥലം, മറ്റ് അസറ്റുകൾ നോക്കി നടത്താൻ ആരുമില്ലാതെ അനാഥമായി പോകുന്ന സ്ഥിതി വിശേഷമാണ് ഉണ്ടാകുന്നത്. പ്രോപ്പർട്ടി മാനേജ്മെന്റ് നടത്തുന്ന ഏതെങ്കിലും സ്ഥാപനം കേരളത്തിൽ ഉണ്ടോ എന്നാണ് അവരുടെ ചോദ്യം.
വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. സത്യം പറഞ്ഞാൽ ഈ ചോദ്യം ചോദിച്ചിരിക്കുന്ന നമ്മുടെ NRK സുഹൃത്ത് ചോദിച്ചിരിക്കുന്ന സൂര്യ.
അതെ അതെ
കാരണം വിദേശ രാജ്യങ്ങളിലാണെങ്കിൽ അവിടെ സ്ഥലത്തില്ലാത്ത ആളുകളുടെ പ്രോപ്പർട്ടികളുണ്ടല്ലോ, അത് അവിടെ നോക്കി നടത്താൻ പവർ ഓഫ് അറ്റോർണിയുടെ പിൻബലത്തിൽ അവിടുത്തെ ലോ ഫേമുകളെയാണ് പിന്നെ അവിടെ ഏൽപ്പിക്കുന്നത്.
അതെ അതെ.
രജിസ്റ്റേർഡ് കമ്പനികളാണ്. നമ്മളിവിടുത്തെ ഈ വക്കീൽ ഓഫീസ് പോലെ അല്ല, വളരെ ഉത്തരവാദിത്വത്തിൽ പ്രവർത്തിക്കുന്ന ലോ ഫേമുകളാണ്. അവരാണ് ചെയ്യുന്നത്. ഈ സമീപ ദിവസമല്ലേ ഈ കേരള ലോക്സഭ, ലോക കേരള സഭ നടന്നത് പിന്നെ നിയമസഭാ കോംപ്ലക്സിൽ. അപ്പോൾ പ്രധാനപ്പെട്ട അതിൽ പങ്കെടുത്ത മുഴുവൻ NRIസും ഉന്നയിച്ചിരിക്കുന്ന പ്രധാന ചോദ്യം എന്താണെന്ന് അറിയാമോ? ഞങ്ങളുടെ പ്രോപ്പർട്ടികൾ ഇവിടെ അനാഥമായി പോകുന്നു, ഒരു നിയമ സംവിധാനം ഉണ്ടാക്കി തരുമോ, ഞാൻ സംരക്ഷിക്കാനായിട്ട് പറ്റുമോ? ഞാൻ ഈ ചോദ്യം എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഞാൻ എൻ്റെ ഒരു NRK സുഹൃത്തിനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞ അദ്ദേഹത്തിന്റെ ബന്ധുക്കളെ അത് ഏൽപ്പിക്കാൻ പറ്റില്ല, അവരോട് അത് മൂടോടെ തിന്നു.
ഇതിന് ആകപ്പാട് ഒരൊറ്റ കാര്യം മാത്രമേ എൻ്റെ മുമ്പിലുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ NRIസും NRK-കാരും മുൻകൈയെടുത്ത് ഒരു കമ്പനി രൂപീകരിച്ച് അവരുടെ പ്രോപ്പർട്ടി സംരക്ഷിക്കാനുള്ള ഒരു കമ്പനി ഉണ്ടാക്കി അതിൻ്റെ കീഴിൽ ആവശ്യം വരുന്ന വ്യക്തികളുടെ സ്ഥലവും മറ്റു കാര്യങ്ങളും സൂക്ഷിക്കാനും അത് മറ്റുള്ളവരുടെ എൻക്രോച്ച്മെന്റിൽ നിന്ന് അതിനെ ഒഴിവാക്കാനും വേണ്ടിയിട്ട് അവർ തന്നെ മുൻകൈ എടുക്കുക എന്നുള്ളതാണ്
ഒരു പരിഹാരം.
ഒരു പരിഹാരം.
സാർ, നമുക്കിപ്പോ അടുത്തൊരു ചോദ്യത്തിലേക്ക് പോകാം. കോട്ടയത്ത് നിന്നും ഒരു വീട്ടമ്മയുടേതാണ് ചോദ്യം. അവരുടെ ഭർത്താവ് 2023 കോട്ടയത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കെ തിരക്കായതിനാൽ വാതിലിനടുത്ത് നിൽക്കുകയായിരുന്നു. ചങ്ങനാശ്ശേരി ഭാഗത്ത് ട്രെയിൻ എത്തിയപ്പോൾ ട്രെയിൻ ഡോർ ഇടിച്ച് പുറത്തേക്ക് തെറിച്ചു വീഴുകയും മരണപ്പെടുകയും ചെയ്തു. നാട്ടിലെ വക്കീലിനോട് ചോദിച്ചപ്പോൾ റെയിൽവേയിൽ നിന്ന് നഷ്ടപരിഹാരം ഒന്നും തന്നെ കിട്ടുകയില്ല എന്നാണ് അവർ പറഞ്ഞത്. കുടുംബത്തിന്റെ അത്താണിയായിരുന്നു അദ്ദേഹം. നഷ്ടപരിഹാരം എന്തെങ്കിലും കിട്ടാൻ നിയമമുണ്ടോ എന്നാണ് ആ വീട്ടമ്മയ്ക്ക് അറിയേണ്ടത്.
റെയിൽവേ ക്ലെയിംസ് ട്രിബ്യൂണൽ ആക്ട് എന്ന് പറയുന്ന ഒരു നിയമമുണ്ട്. നിങ്ങളുടെ നാട്ടിലെ വക്കീൽ അഭിഭാഷകൻ അദ്ദേഹത്തിന്റെ പേര് ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും നമ്മളത് ഉപയോഗിക്കുന്നില്ല. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന നിയമോപദേശം തെറ്റാണ്. റെയിൽവേ ക്ലെയിംസ് ട്രിബ്യൂണൽ ആക്ട് പ്രകാരം നിങ്ങൾ ടിക്കറ്റ് എടുത്ത് ഒരു ട്രെയിനിൽ കയറി നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള അപകടം, സപ്പോസ് നിങ്ങൾ വാതിലിന്റെ അടുത്ത് നിന്നു, ഇതിൽ പറയുന്ന വാതിലിന്റെ അവിടെ നിന്നല്ലേ, അതൊരു നെഗ്ലിജൻസ് അല്ല.
അതെ അതെ, വാതിലിൽ നിന്ന് തെറിച്ചു.
തിരക്കുണ്ടെങ്കിൽ ഒരാൾക്ക് സ്വാഭാവികമായിട്ട് വാതിലിന്റെ അടുത്തൊരു പാസഞ്ചർ നിൽക്കും.
അതെ,
ഈ നിൽക്കുന്ന വ്യക്തിക്ക് പിന്നെ ട്രെയിനിൽ നിന്ന് ഡോർ ഇടിച്ച്, ജെർക്കിങ്ങിലൂടെ ഡോർ ഇടിച്ചൊക്കെ അവർ പുറത്തോട്ട് തെറിച്ച് വീഴുന്ന സ്ഥിരം സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാകാറുണ്ട്.
തെറിച്ചു. അതെ.
ഇത് വിദേശത്തുണ്ടാകത്തില്ല. കാരണം അവിടെ ട്രെയിൻ പുറപ്പെടുന്നതിന് മുമ്പ്, ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഡോർ അടയും. നമ്മളിവിടെ ഇത് തുറന്നു കിടക്കുകയാണ്. ആ ഒരു പ്രശ്നം കൊണ്ടാണ് ഈ അപകടങ്ങൾ സംഭവിക്കുന്നത്. അതിന്റെ പേരിൽ തന്നെ ഇവർ നെഗ്ലിജന്റ് അല്ല, പക്ഷെ അവർക്ക് ടിക്കറ്റ് വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾ ട്രെയിനകത്ത് യാത്ര ചെയ്യുന്നു, നിങ്ങളെ ആരെങ്കിലും പുറത്തുനിന്ന് ഒരാൾ കല്ലെടുത്തെറിയുന്നു, നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുന്നു, നിങ്ങളെ ആരെങ്കിലും വന്ന് കുത്തിക്കൊല്ലുന്നു, നിങ്ങൾ യാത്ര ചെയ്യുന്ന ട്രെയിൻ ഒരു പാലത്തിൽ പാലം ഇടിഞ്ഞ് താഴെ വീണ് ഡിറൈൽമെന്റ്, ഈ താഴെ വീണ് ഒരു പുഴയിൽ വീണ് നമ്മളുടെ പിന്നെ പിന്നെ ഈ അടുത്ത പിന്നെ ഒരു 10-15 കൊല്ലത്തിന് മുമ്പ് ഉണ്ടായ സംഭവമൊക്കെ കേരളത്തിലുണ്ട്. 10-15 കൊല്ലമാകുമെന്ന് തോന്നുന്നു, ആ വർഷം ഞാൻ ഓർക്കുന്നില്ല. കടലുണ്ടി പാലത്തിലൂടെ ട്രെയിൻ വന്നു, ട്രെയിൻ പിന്നെ പാടെ ഡിറൈൽമെന്റ് ആയിട്ട് താഴെ വീഴുകയും അതിൽ അത് കമ്പാർട്ട്മെന്റിൽപ്പെട്ട മനുഷ്യരെല്ലാവരും പിന്നെ ആ വെള്ളത്തിൽ മുങ്ങി മരണപ്പെടുകയൊക്കെ ചെയ്തു. ഈ തരത്തിൽ റെയിൽവേയിൽ നമ്മൾ ഒരു ടിക്കറ്റ് എടുക്കുമ്പോൾ, ഒരു ട്രെയിനിലെ പാസഞ്ചറായിട്ട് ടിക്കറ്റ് എടുക്കുമ്പോൾ ഒരു ഇൻഷുറൻസ് നമുക്കുണ്ട്.
ഇതനുസരിച്ച് നമ്മൾക്കുള്ള പരിക്കുകളുടെ അല്ല മരണപ്പെട്ടു കഴിഞ്ഞാൽ നമുക്ക് റെയിൽവേ ക്ലെയിംസ് ട്രിബ്യൂണൽ എന്ന് പറയുന്ന കേരളത്തിൽ ഇതിന്റെ ആസ്ഥാനം എറണാകുളത്ത് സൗത്ത് ജംഗ്ഷനിലാണ്. നിങ്ങൾക്ക് അവിടെ നഷ്ടപരിഹാരത്തിന് കേസ് കൊടുക്കാം. ഈ കേസ് കൊടുക്കാനുള്ളത് ഒരു ഇത്തിരി സാങ്കേതികത്വമുള്ള ഒരു കാര്യമാണ്. ഒരു അഭിഭാഷകന്റെ സഹായം ആവശ്യമുണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 6 മാസത്തിനുള്ളിൽ കേസ് തീർന്നു കിട്ടുമെന്നാണ് നിയമത്തിൽ പറയുന്നത്. എന്നാൽ പോലും ഒരു കൊല്ലത്തിനുള്ളിൽ കേസ് തീരുകയും ഒരു 3 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് നഷ്ടപരിഹാരം കിട്ടുകയും ചെയ്യും. നിങ്ങളുടെ നാട്ടിലെ അഭിഭാഷകൻ പറഞ്ഞ, ഈ ചങ്ങാതിയുടെ അഭിഭാഷകൻ പറഞ്ഞ കാര്യം കിട്ടില്ല എന്നുള്ള കാര്യം ശരിയല്ല.
കിട്ടില്ല എന്നാണ്. അതെ അതെ,
അവർക്ക് നഷ്ടപരിഹാരം കിട്ടും.
കിട്ടും. അപ്പൊ ആ വീട്ടമ്മയ്ക്ക് തീർച്ചയായും ആശ്വാസം നൽകുന്ന ഒരു മാർഗം തന്നെയാണ് ഇപ്പൊ സാറ് നമ്മളുമായിട്ട് പങ്കുവച്ചിരിക്കുന്നത്. സാർ, അപ്പൊ ഒരുപാട് സന്തോഷം ഞങ്ങളുടെ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തതിന്. തുടർന്ന് വരുന്ന എപ്പിസോഡിലും സാറിന്റെ സാന്നിധ്യം ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അല്ല, തീർച്ചയായും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ തരത്തിൽ സാധാരണ നമ്മളുടെ മനുഷ്യര്, ഞാൻ ഈ സമൂഹത്തിൽപ്പെട്ട ഒരാളാണ്, I am bound, ഞാൻ കടപ്പെട്ടവനാണ്. അതിന്റെ പേരിൽ നിങ്ങൾ എന്നെ വിളിച്ച് ഈ സാധാരണ നമ്മളുടെ മനുഷ്യരുടെ സങ്കടങ്ങളാണ്, അതിന് മറുപടി പറയുന്നതിന് എനിക്ക് എന്തുകൊണ്ട് ഞാൻ തയ്യാറാണ്.
അതെ, ഇത്രയും നേരം മലനാടൻ വോയിസിന്റെ നിയമജാലകം എന്ന പ്രോഗ്രാമിന് വേണ്ടി സാറിന്റെ വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവാക്കിയതിന് ഒരുപാട് നന്ദിയും സ്നേഹവും ഞങ്ങൾ അറിയിക്കുന്നു. അപ്പൊ പ്രേക്ഷകരുടെ ചോദ്യത്തിനുള്ള മറുപടികൾ ഞങ്ങൾ ചുരുങ്ങിയ സമയം കൊണ്ട് ഞങ്ങൾക്ക് തരാൻ കഴിഞ്ഞുവെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. മലനാടൻ വോയിസിന്റെ നിയമജാലകം എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങളുടെ എന്ത് നിയമത്തെ പറ്റിയുള്ള സംശയങ്ങളും ഞങ്ങൾക്ക് ഇമെയിൽ ID-യിലൂടെയോ വാട്സപ്പ് നമ്പറിലൂടെയോ നിങ്ങൾക്ക് എഴുതി അറിയിക്കാവുന്നതാണ്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നും മലനാട് വോയിസ് നിങ്ങളോടൊപ്പം ഉണ്ടാകും. Thank you so much sir. Thank you.